പയ്യാവൂർ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി പയ്യാവൂർ ചെമ്പൻ തൊട്ടി റോഡിൽ ദേവമാതാ ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി വണ്ണായിക്കടവിൽ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലവും പഴയ വീടും വിൽപ്പനയ്ക്ക്. വീടുകളാൽ ചുറ്റപ്പെട്ട ഈ പ്ലോട്ടിലേക്ക് റോഡ് സൗകര്യവുമുണ്ട്. വെള്ളത്തിനായി കിണർ ഉണ്ട്. ഈ പ്ലോട്ടിൽ നൂറ്റി മുപ്പത്തിയേഴ് റബ്ബർ, തെങ്ങ്, പ്ലാവ് എന്നിവയും ഉണ്ട്. അനുയോജ്യമായ വിലയിൽ ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.